ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ എഴുപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സംഘാടക സമിതി യോഗം ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്ന്, നാല് തീയതികളിൽ വാർഷികാഘോഷം നടത്താൻ തീരുമാനിച്ചു. മെയ് മൂന്നിന് പ്രാദേശിക കലാപരിപാടികളും മെയ് നാലിന് പ്രൊഫഷണൽ സ്റ്റേജ് പ്രോഗ്രാമും ഉണ്ടാകും. ഏപ്രിൽ മാസം കലാസാഹിത്യ പരിപാടികൾ, ചർച്ച, സെമിനാർ, ലഹരി വിരുദ്ധ പരിപാടികൾ, സ്പോർട്സ് ആൻഡ് ഗെയിംസ് തുടങ്ങിയ അനുബന്ധ പരിപാടികളും തീരുമാനിച്ചിട്ടുണ്ട്. നാടിന്റെ കൂട്ടായ്മയായും ഉത്സവമായും എഴുപതാം വാർഷികാഘോഷത്തെ രൂപപ്പെടുത്താൻ നൂറ്റിയൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിതാ കൃഷ്ണനുണ്ണി, ആറാം ഡിവിഷൻ കൗൺസിലർ രമ്യ സുന്ദരൻ, നാലാം ഡിവിഷൻ കൗൺസിലർ കമലം ശ്രീനിവാസൻ, പി ആർ രാമചന്ദ്രൻ, കെ സേതുമാധവൻ, കുമ്പളങ്ങാട് ഉണ്ണികൃഷ്ണൻ എന്നിവർ രക്ഷാധികാരികളായും വിജയൻ പുനത്തൂർ ചെയർമാനായും ഹരി പി ആർ, കെ കെ തങ്കം എന്നിവർ വൈസ് ചെയർമാൻമാരായും സംഘാടക സമിതി രൂപീകരിച്ചു. ജനറൽ കൺവീനറായി കെ കെ ജയപ്രകാശും ജോയിന്റ് കൺവീനർമാരായി എം കെ സുരേന്ദ്രൻ, സി രാജൻ, ഉഷാദേവി, രവി മേനോൻ എന്നിവരെയും തീരുമാനിച്ചു. വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാരെയും കൺവീനർമാരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
നമ്മൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ, ഞാൻ ഈ വായനശാലയിൽ വരുന്ന അറുപത്തിനാലിലാണ് പറഞ്ഞത്. ആ കാലഘട്ടത്തിലും അതിനുശേഷം കുറച്ച് കാലഘട്ടങ്ങളിലൊക്കെ നിരന്തരമായിട്ടുള്ള വാർഷികാഘോഷ പരിപാടികൾ അതിഗംഭീരമായി നടന്നിട്ടുണ്ട്. പലാരൊക്കെ അംഗനവാടി, അംഗനവാടിയല്ല, അന്ന് വേറെ പേരിലാണ് അറിയപ്പെട്ടത്. അതുപോലെ തന്നെ ഈ സ്കൂള്, പിന്നെ മറ്റുള്ള ഈ കൊച്ചു കൊച്ചു സംഘടനകൾ ഒക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഒരു ഉത്സവത്തിന്റെ അന്തരീക്ഷത്തിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കുറെ കാലം. അപ്പം തന്നെ ഒരു നാടകമൊക്കെ അഭിനയിക്കണം ഒരു ഭ്രാന്ത് മാതിരിയാണ് എല്ലാവർക്കും.
V C V news, Kumbalangad.
You are watching V C V News.